നമസ്കാരം. മഹാമാഘ മഹോത്സവം ഇപ്പോൾ തിരുനാവായ മണൽ പ്രദേശത്ത് വെച്ച് ഈ അമ്പല പരിസരത്ത് വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഇവിടെ എല്ലാവരും ലോകം മുഴുവൻ ഈ സന്നിധിയിലേക്ക് പ്രവേശിച്ച് അവിടെ ഈ നിളാസ്നാനവും എല്ലാം വളരെ ഭംഗിയായിട്ട് എല്ലാ ദിവസവും ആയിരക്കണക്കിന് ഭക്തരാണ് അല്ലെങ്കിൽ വിശ്വാസികളാണ് ഈ സംസ്കാരത്തെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം പ്രയത്നം എടുത്തിട്ട് അത് വളരെ വളരെ സന്തോഷമാണ് കാണുമ്പോൾ. പിന്നെ പ്രധാനമായിട്ടും ഇപ്പോൾ ഈ ഭൂമി എന്നുള്ളത് നമ്മളെ ശരീരമായിട്ടും സംസ്കാരം എന്നുള്ളത് ആത്മാവായിട്ടാണ് കണക്കാക്കേണ്ടത്. അപ്പോൾ ഭൂമിക്ക് ആ ജീവൻ എത്രത്തോളം അത് ഉയർന്നു വരുന്നതോ സംസ്കാരം ഉന്നതിയിലേക്ക് പോകുമ്പോഴാണ്. അപ്പോൾ പഴയൊരു സംസ്കൃതി, പഴയകാലത്ത് നിലനിന്ന് വരുന്ന ഈ പഞ്ചഭൂതങ്ങളെ ആരാധിക്കുന്ന സമ്പ്രദായം അത് അത് നിലനിന്ന് പോരുന്ന ആദിപുരാണ കാലങ്ങളിലെ നിലനിന്ന് പോരുന്നതാണ്. അപ്പം നദിയുടെ ഉത്സവമായ ഈ മഹാമക മഹോത്സവം അതിൻ്റെ പഴയ സത്വം നിലനിന്നുകൊണ്ട് അത് എല്ലാവരും ഉൾക്കൊണ്ട് ഇപ്പൊ ഈ ഒരു സമയത്ത് ഇവിടെ സപ്തനദികളുടെയും സാന്നിധ്യം ഉണ്ടെന്നാണ് നമ്മളുടെ പുരാണങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസവും. അപ്പോൾ ഈ അമ്മയുടെ കൂടെ നമ്മളുടെ ഭാരതപ്പുഴയായ നമ്മളെ അമ്മയുടെ കൂടെ അവരുടെ കൂട്ടുകാരികളായിട്ടുള്ള അല്ലെങ്കിൽ കൂടെയുള്ള ഈ സപ്തനദികൾ ഒഴുകുമ്പോൾ അപ്പോൾ ഈ മക്കള് ആ സത്വം തിരിച്ചറിഞ്ഞ് ആ ഉത്സവം നടത്തുമ്പോൾ അത് ആ ഭാരതപ്പുഴയ്ക്ക് തന്നെ വലിയൊരു സന്തോഷം. എന്തായാലും ഇപ്പോൾ ഒരു ഈ ഒരു പുണ്യഭൂമി എന്നുള്ളത്, ആ യാഗഭൂമി എന്നുള്ളത് വളരെ വളരെ ഇപ്പൊ ഇവിടെ വരുന്നവർക്ക് ഇവിടെ വന്നതിൻ്റെ അനുഭവം ഇത് വാക്കുകൾക്ക് വർണ്ണിക്കാൻ പറ്റാത്തതാണ്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന എനർജി, അത് സത്സംഗങ്ങൾ, ഇങ്ങനെയുള്ള സത്സംഗങ്ങൾ, നമ്മുടെ സംസ്കാരം, ഇത് ജാതി മത വർഗഭേദമില്ലാതെ തന്നെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇതൊരു സംസ്കാരത്തിന്റെ ഭാഗമാണ്, ഇതൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഒരു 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 ജാതീയ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് കണക്കാക്കരുത്. ഇതിവിടെ സംസ്കൃതിയുടെ ഭാഗമാണ്. ഓരോ ദേശത്തിനും അതിൻ്റെതായ സംസ്കൃതിയുണ്ട്. പഴയ കാലത്ത് ഈ മഹാമക മഹോത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ പല ദേശത്തുനിന്നും ആൾക്കാർ ഇവിടെ വന്ന് ഇവിടെ എന്താ പറയുക, കൾച്ചർ, അഗ്രി കാർഷികമായിട്ടുള്ള വിപണനങ്ങളും ഇവിടെ ഒരു വലിയൊരു ട്രേഡ് ഫെയറിന് ഇവിടെ നടന്നിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് വിപണന മേള ഇവിടെ ഉണ്ടായിരുന്നു.
വിപണന മേള ഉണ്ടായിരുന്നു അല്ലേ?
അപ്പൊ വളരെ അതൊക്കെ അതൊക്കെ ഇതൊക്കെ ചരിത്രാതീത കാലം പോലും നിലനിന്ന് വരുന്ന ഒരു സമ്പ്രദായമാണ് ഇത്.
ഓം നമ ശിവായ. ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് കേരള കുംഭമേള എന്നറിയപ്പെടുന്ന മഹാമാഘ മഹോത്സവം കൊണ്ടാടപ്പെടുന്നത്.
ഇപ്പൊ പലവരും നമ്മളോട് ചോദിക്കാറുണ്ട്, എന്താ ഇപ്പൊ ഒരു ഇത് തുടങ്ങിയത്, അല്ലെങ്കിൽ എന്താ ഇപ്പൊ ഇങ്ങനെ ചെയ്യാൻ കാരണം. അപ്പൊ ഇത് അതിൻ്റെതായ ഒരു സമയത്ത് നമ്മളത് പുനരുജ്ജീവിക്കാനുള്ള സമയത്ത് അത് ഇതിപ്പോ ഇവിടെ പത്ത് വർഷമായിട്ടൊരു നിള ആരതി ഈ ഒരു സമയത്ത് ഇവിടെ നടക്കാറുണ്ട്.
ആയതിന്റെ അതിവിശിഷ്ട വിശിഷ്ടത മനസ്സിലാക്കി
നിള ആരതി എന്ന് പറഞ്ഞാൽ അങ്ങേക്കരയിൽ പ്രാദേശികമായിട്ടുള്ള ഈ ആൾക്കാരെല്ലാവരും കൂടി ചേർന്നുള്ള ഒരു ഒരു ഇത് നമ്മൾ ചെയ്യാറുണ്ട്.
അതിവിശിഷ്ടങ്ങളായ പൂജാതിഭൂതങ്ങളാണ് യജ്ഞശാലയിൽ
പക്ഷെ ഇതിങ്ങനെ വളർന്ന് പന്തലിച്ചത് ഇത്രയും പെട്ടെന്ന് ഇങ്ങനൊരു സമയത്ത് ഈ ഒരു നമുക്കിവിടെ നമ്മളുടെ ഈ ഒരു സമയത്ത് ഇത് കാണാൻ പറ്റിയത് തന്നെ നമുക്ക് മഹാഭാഗ്യം.
പുണ്യസ്നാനത്തിന് ശേഷം ഭക്തർക്ക് യജ്ഞശാലയിൽ വെച്ചിട്ടുള്ള പ്രസാദ കൗണ്ടറിൽ നിന്ന് യജ്ഞപ്രസാദം സ്വീകരിക്കാവുന്നതാണ്.
അപ്പൊ എല്ലാവരും അതിവിടെ വന്ന് അത് അനുഭവത്തിലാക്കി നമ്മളുടെ ഊർജം, നമ്മളെ മനസ്സിലുള്ള ആ ഒരു ദൈവശക്തി മേലെ കൊണ്ടുവന്ന് മനസ്സിൻ്റെ ഉള്ളിലുള്ള കഷ്ടങ്ങളോ വിഷമങ്ങളോ നമ്മളെ ദുരിതങ്ങളോ എല്ലാം ഒരു പുനർജീവൻ നമുക്ക് കിട്ടാൻ വളരെ വളരെ വിശേഷമാണ്.
മഹാമാഘ യജ്ഞത്തിന്റെ ഭാഗമായി നടക്കുന്ന അന്നദാനത്തിലേക്ക് സംഭാവന നൽകുവാൻ താല്പര്യമുള്ളവർ
ഇവിടെ വന്നാലേ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ.
യജ്ഞശാലയിൽ ഒരുക്കിയ
എല്ലാവരെയും ഈ തിരുനാവായ ഈ മണ്ണിലേക്ക്, നവാമുകുന്ദൻ്റെ ഈ മണ്ണിലേക്ക്, ത്രിമൂർത്തികളുടെ ഈ മണ്ണിലേക്ക്, യാഗശാലയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
സംഭാവന കൗണ്ടറുമായി ബന്ധപ്പെടാവുന്നതാണ്. ക്യു ആർ കോഡ് വഴി ഭക്തർക്ക്.
സ്വാമി ശരണം.